അതിനോടനുബന്ധിച്ചുള്ള വിമർശനങ്ങളെയും പറ്റി പറയുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നമ്മ മാനുഷികമായിട്ടുള്ള വശങ്ങളും മനുഷ്യത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും മതേതരത്തിൻ്റെയും കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോഴും അതിനൊക്കെ ബദലായിട്ട് അവർ എതിരെ പറയുന്നൊരു സംഭവമുണ്ട്. അവർ പറയുന്ന ആ പ്രയോഗം, ആ ആ വേർഡ്സ് തന്നെ പറയുകയാണെങ്കിൽ ആറ് വയസ്സുള്ള പിന്നെ ആയിഷ റളിയല്ലാഹു അൻഹ കല്യാണം കഴിച്ച മുഹമ്മദ് അല്ലേ പറയുന്നത്, ലൈക്ക് ആ തരത്തിലുള്ള ചോദ്യങ്ങൾ പ്രത്യേകിച്ച് ഇന്നത്തെ കമൻറ്റുകൾ വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
റസൂലിന്റെ ആയിഷ ബീവിയുമായിട്ടുള്ള വിവാഹം അത് തെറ്റാണ്, അല്ലെങ്കിൽ അതൊരു വിമർശനമായി പറയുന്ന ആളുകളോട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചോദിക്കാനുള്ള ഒന്നാമത്തെ ഒരു ചോദ്യം, ശരി എന്നാൽ നിങ്ങളൊരു ഐഡിയൽ മാരേജ് ഏജ് പറഞ്ഞോണ്ടാന്നാണ്. അപ്പം സ്വാഭാവികമായിട്ടും ഈ ചോദ്യം ചോദിച്ചാൽ പതിനെട്ട് എന്നുള്ള ഉത്തരം വരും. ഞാൻ ചോദിക്കുന്നത്, നമ്മുടെ നാട്ടിൽ ഇപ്പം ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത് ഇരുപത്തിയൊന്നിലേക്ക് വിവാഹപ്രായം നീട്ടുന്നതിനെ കുറിച്ചാണ്. ശരി, അടുത്ത വർഷം ഇരുപത്തിയൊന്നാക്കി എന്ന് വിചാരിക്കുക. അപ്പോൾ പൊതുവിൽ തന്നെ നമ്മുടെ സമൂഹം ആ രൂപത്തിലേക്ക് അഡാപ്റ്റ് ആവും. കുറച്ചും കൂടി കഴിയുമ്പം ഐഡിയലായ വിവാഹപ്രായം ഏതാന്ന് ചോദിച്ചാൽ ഇരുപത്തൊന്ന് എന്ന് വരും. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ആ സമയത്ത് നമ്മൾ തിരിഞ്ഞു നോക്കുകയാണ്, ഇരുപത്തൊന്ന് വയസ്സിന് മുമ്പ് വിവാഹം കഴിഞ്ഞ നമ്മുടെ മാതാപിതാക്കൾ പോലും എന്തായി? ശിശുവിവാഹം കഴിച്ച ആളുകളായി, അല്ലേ? ഇനി ഇത് ഇപ്പോഴുള്ള ഒരു അവസ്ഥ, ഇനി കുറച്ച് കാലം കഴിഞ്ഞിട്ടുള്ളത് വേണ്ട. ഇതേ സമയത്ത് നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഇതേ സമയത്ത് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിവാഹപ്രായം പലതാണ്. പല സ്ഥലങ്ങളിലും അത് പതിമൂന്നുള്ളതുണ്ട്, പന്ത്രണ്ടുള്ളതുണ്ട്, അതുപോലെ തന്നെ പതിനഞ്ചും പതിനാറും പതിനേഴും പതിനെട്ടും ഒക്കെയുള്ളതുണ്ട്. നമ്മളിപ്പോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഈ വിവാഹപ്രായം പതിനെട്ടാണ് എന്ന ഐഡിയൽ വെച്ചുകൊണ്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അവരെല്ലാം ശിശുവിവാഹം കഴിക്കുന്ന ആളുകളാണ്, അല്ലേ? ഇനി നമ്മൾ തന്നെ നമ്മുടെ നാട്ടിൽ തന്നെ ഒന്ന് പിന്നോട്ട് പോയി നോക്കുക. നമ്മുടെ തന്നെ ഒരു രണ്ട് മൂന്ന് തലമുറ അപ്പുറത്തേക്ക് പോകുമ്പോൾ മിക്കവാറും ആളുകൾ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക ഒരു പന്ത്രണ്ടിലോ പതിമൂന്നിലോ ഒക്കെ ആയിരിക്കും, അല്ലേ? നമ്മൾ സാധാരണ എണ്ണാറുണ്ട് ഗാന്ധിജി, അതുപോലെ തന്നെ മാമൻ മാപ്പിള എന്നൊക്കെ പറഞ്ഞുള്ള ലിസ്റ്റൊന്നും ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമ്മൾ വളരെ റെസ്പെക്റ്റഡ് ആയി കാണുന്ന പല ഫിഗേഴ്സും അവരെ അവരുടെയൊക്കെ കല്യാണം നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒമ്പതാം വയസ്സ്, പത്താം വയസ്സ്, പതിനൊന്നാം വയസ്സ്, പന്ത്രണ്ടാം വയസ്സ് എന്ന് കാണുന്നു. അപ്പോൾ ഇവിടെ ഞാൻ മനസ്സിലാക്കേണ്ടത്, ഏറ്റവും പ്രധാനമായി നമ്മൾ ഇതിന്റെ കോറിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ വിവാഹപ്രായം എന്ന് പറയുന്നത് ഒരിക്കലും സെറ്റ് ഇൻ സ്റ്റോൺ, ഒരു കല്ലിൽ കൊത്തിവെച്ച ഒരു കാര്യമല്ല എന്നുള്ളതാണ് ആദ്യമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കല്ലിൽ കൊത്തിവെച്ചൊരു പ്രായമുണ്ട്, അതിൻ്റെ അപ്പുറത്തേക്ക് മൊത്തം ഓക്കെ, ഇപ്പുറത്തേക്ക് മൊത്തം അങ്ങനെയല്ല. വിവാഹപ്രായം എന്നുള്ളത് അത് അല്ലെങ്കിൽ ഒരുമിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു പ്രായം എന്ന് പറയുന്നത് അത് പ്രധാനമായും ഒരാളുടെ മെച്യൂരിറ്റിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. ആ മെച്യൂരിറ്റി എത്തുന്ന പ്രായം അത് ഈ പറഞ്ഞതുപോലെ കല്ലിൽ കൊത്തിവെച്ചതാണോ? അല്ല. നമ്മൾ പരിശോധിച്ച് നോക്കുമ്പം അതിന് ബയോളജിക്കലായിട്ടുള്ളതും സോഷ്യോളജിക്കലുമായിട്ടുള്ളതുമായ പല ഫാക്ടേഴ്സ് അതിലെന്ത് ചെയ്യുന്നുണ്ട്, അതിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ട്. ഇത് പെട്ടെന്ന് മനസ്സിലാക്കാൻ ഞാൻ ഉദാഹരണം പറയാം. നമ്മുടെ നാട്ടിൽ നമ്മുടെ കൂടെ കളിച്ചു വളർന്ന അല്ലെങ്കിൽ നമ്മുടെ അതേ പ്രായത്തിലുള്ള ഗൾഫിൽ വളർന്നിട്ടുള്ള ആളുകളെയും നമ്മളെയും ഒന്ന് കമ്പയർ ചെയ്ത് നോക്കുക. ഗൾഫിൽ വളർന്ന ആളുകളുടെ മെച്യൂരിറ്റിയിലും അവരുടെ കാര്യങ്ങളെ കാണുന്നതിലും ഒക്കെ ഒരു വ്യത്യാസം ഉണ്ടാവും, നമ്മൾക്ക് വ്യത്യാസം ഉണ്ടാവും. എന്തേ കാരണം? ജീവിച്ച സാഹചര്യം വ്യത്യസ്തമാണ്.
അവര് ഒരു ലെവൽ ഓഫ് മെച്യൂരിറ്റി എത്തുന്ന പ്രായത്തിലായിരിക്കില്ല നമ്മൾ എത്തുന്നത്. അപ്പൊ ഞാൻ പറയുന്നത് മലയാളികളായിരിക്കെ തന്നെ ഗൾഫിൽ വളർന്നവരും നാട്ടിൽ വളർന്നവരും തമ്മിൽ ഈ വ്യത്യാസമുണ്ട്. എന്നിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നൂറ്റാണ്ടുകൾ ഒരേ സ്കെയിലിൽ അങ്ങോട്ട് എടുക്കുകയാണ്. അപ്പൊ ഇവിടെയാണ് നമ്മൾ പറയുന്നത് ഈ വിവാഹപ്രായം അല്ലെങ്കിൽ മെച്യൂരിറ്റി എത്തുന്ന പ്രായം എന്നുള്ളത് പല ഫാക്ടേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, ഇരുപത്തൊന്ന്, പത്ത്, പന്ത്രണ്ട്, പതിനഞ്ച്, പതിനാറ്, പിന്നെ ഇരുപത്തേഴ് അങ്ങനെ സെറ്റ് ചെയ്യാൻ പറ്റൂല. അത് പലതിനെ അതിൻ്റെ കൂടെ ഇതിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഒരു സൊസൈറ്റിയുടെ ആവറേജ് ഏജ് എന്ന് പറയുന്നത്. നമ്മുടെ ഒരു ആവറേജ് ഏജ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു അറുപത് മുതൽ എൺപത് വരെ അല്ലെങ്കിൽ അറുപത് മുതൽ എഴുപത് വരെ എന്നൊക്കെ പറയാം. പക്ഷേ മുൻപ് കാലത്ത് അങ്ങനെ ആയിരുന്നില്ല. പ്രത്യേകിച്ചും പട്ടിണി, അങ്ങനെയുള്ള മരണങ്ങൾ, അതേപോലെ തന്നെ യുദ്ധങ്ങൾ, ഇതൊക്കെ നിലനിന്നിരുന്ന സൊസൈറ്റിയിൽ പലപ്പോഴും ആവറേജ് ഏജ് മുപ്പതും മുപ്പത്തഞ്ചും നാൽപ്പതും വരെ ആയിട്ടുണ്ട്. ആവറേജ് ഏജ് കുറയുമ്പോൾ ആ സൊസൈറ്റിയിൽ പൊതുവിൽ ആളുകൾ ഒരു മെച്യൂരിറ്റിയിലേക്ക് എത്തുന്ന പ്രായവും അതിനനുസരിച്ച് ആനുപാതികമായി കുറയും. ഇനി ഒരു ഒരു കേസ് നമ്മൾ എടുക്കുക, ആവറേജ് ഏജ് വല്ലാതെ കൂടി എന്ന് വിചാരിക്കുക, ഒരു നൂറ് വയസ്സ് വരെയൊക്കെ നില ജീവിക്കുന്ന ഒരു സൊസൈറ്റിയായി അല്ലെങ്കിൽ ഒരു നൂറ്റി ഇരുപത് വയസ്സ് വരെയൊക്കെ ജീവിക്കുന്ന ഒരു അവസ്ഥ നമുക്കിവിടെ ഉണ്ടായി എന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ ഇപ്പം നമ്മൾ കാണുന്ന ഈ പതിനെട്ട് വയസ്സുകാരുണ്ടല്ലോ, അവര് നമ്മളിപ്പോ ഈ സൊസൈറ്റിയിൽ ഒരു ഒമ്പതാം വയസ്സുകാരനെ പോലെ ആയിരിക്കും അവര്. കാരണം എന്താ, മൊത്തം സൊസൈറ്റി ഇരു നൂറ്റി ഇരുപത് വയസ്സ് വരെ ജീവിക്കും. അതിൽ ഇരുപതാം വയസ്സ് പറഞ്ഞാൽ വളരെ ചെറിയ പ്രായമാണ്, ചിലപ്പോൾ അവർ സ്കൂൾ കഴിഞ്ഞിട്ടുണ്ടാവില്ല. ഇത് ഞാൻ പറയുന്നത് മനസ്സിലാക്കേണ്ടത്, ഇത് ഇങ്ങനെ പലതിനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടുണ്ട്. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചിട്ടുള്ള ആറാം നൂറ്റാണ്ട് ഏഴാം നൂറ്റാണ്ട് എന്ന് പറയുന്നത് ആവറേജ് ഏജ് വളരെ കുറഞ്ഞിട്ടുള്ള ഒരു കാലഘട്ടം കൂടിയായിരുന്നു. അവിടെയാണ് നമ്മൾ പറയുന്നത് ഇത്തരം കാര്യങ്ങളെല്ലാം പരിഗണിച്ചുകൊണ്ട് വേണം വിവാഹപ്രായം എന്നുള്ളതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സൊസൈറ്റിയിലേക്ക് വരുമ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഒരു പൊതുവിൽ ഒരു പതിനാറ് മുതൽ ഒരു ഇരുപത് ആ ഒരു സമയമൊക്കെ തന്നെയാണ് മെച്യൂരിറ്റി എത്തുന്നത്. അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഒരു പതിനെട്ട് എന്നുള്ളത്. ഒരു പക്ഷേ നമ്മളുടെ ജീവിത രീതിയും ഹെൽത്ത് കെയർ ഫെസിലിറ്റിയും ഒക്കെ കൂടി നമ്മുടെ ആവറേജ് ഒക്കെ കൂടിയാൽ ചിലപ്പം എന്ത് ചെയ്യും, അത് കുറച്ചുകൂടി മേലോട്ട് പോകാൻ സാധ്യതയുണ്ട്, മറ്റ് പല ഫാക്ടേഴ്സ് കാരണം താഴോട്ട് വരാൻ സാധ്യതയുണ്ട്, ഒക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് ഇസ്ലാം എങ്ങാനും ഒന്ന് ആലോചിച്ച് നോക്കുക, ഇസ്ലാം എങ്ങാനും ഒരൊറ്റ ഒരു ഏജ്, ഇപ്പോൾ ഒമ്പതെന്നോ അല്ലെങ്കിൽ ആയിഷ ബീവിൻ്റെ കൂടെ ഒമ്പതാം വയസ്സ് മുതൽ ജീവിതം ആരംഭിച്ചു എന്നാണല്ലോ, ഒമ്പതെന്നോ പന്ത്രണ്ടെന്നോ ഇനി പതിനെട്ടെന്നോ ഇരുപത്തൊന്നിന്നോ ഇനി മുപ്പതെന്നോ ഏതെങ്കിലും ഒരു സംഖ്യ ഇസ്ലാം എങ്ങാനും വിവാഹപ്രായമായി നിശ്ചയിച്ചിരുന്നെങ്കിൽ നമുക്ക് പറയാം ഇത് മനുഷ്യനെ അറിയുന്ന അല്ലെങ്കിൽ മനുഷ്യനെ പൂർണ്ണമായി മനസ്സിലാക്കുന്ന ഒരു സൃഷ്ടാവെന്നുള്ളാവാൻ സാധ്യതയില്ലായിരുന്നു. നമുക്ക് പറയാനുള്ളൊരു സ്കോപ്പ് ഉണ്ടായിരുന്നു. കാരണം എന്താ, വിവാഹപ്രായവും മെച്യൂരിറ്റി എത്തുന്ന പ്രായമൊക്കെ ഇത്രയും വ്യത്യാസങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. ഇതൊന്നും മനസ്സിലാക്കാത്ത പടച്ചോനാണോ ഇങ്ങനെ പറഞ്ഞത് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയായിരുന്നു. അവിടെയാണ് കൃത്യമായൊരു പ്രായം നിശ്ചയിക്കാതെ ഒരുമിച്ച് ജീവിക്കാൻ ഈ ഇത്തരത്തിലുള്ളൊരു മാനസികവും ശാരീരികവുമായ ഒരു പക്വത എത്തുന്ന ഒരു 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 അവസ്ഥ എന്നത് മാത്രം നിശ്ചയിച്ചത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. അത് ആയിഷ ബീവിക്ക് എത്തിയിരുന്നോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്. അവിടെയാണ് നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആ സൊസൈറ്റിയിൽ അത് എത്തിയിരുന്നു എന്നതിൻ്റെ ഏറ്റവും കൃത്യമായൊരു തെളിവാണ് റസൂൽ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് ഭൂതക്കണ്ണാടിയുമായി നോക്കിയിരുന്ന ശത്രുക്കൾ പോലും പതിനാറാം നൂറ്റാണ്ടോ പതിനേഴാം നൂറ്റാണ്ട് വരെ പോലും ആയിഷ ബീവിയുടെ ഒരു വിവാഹം ഒരു വിഷയമാക്കി എടുത്തിരുന്നില്ല. എന്തുകൊണ്ട്? കാരണം ഒന്നേ ഉള്ളൂ, അത് ആ സൊസൈറ്റിയിൽ അ- അങ്ങനെ എത്തിയിരുന്നു, അല്ലെങ്കിൽ ആ ഒരു വിവാഹപ്രായം ഓക്കെ ആയിരുന്നു എന്നുള്ളത്. അപ്പോൾ വേറൊരു ഒരു ചോദ്യത്തെ കൂടി ഞാൻ അഡ്വാൻസ് ആയി മറുപടി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. എല്ലാ കാലത്തേക്കുള്ള മാതൃകയാണോ ഇസ്ലാമിലുള്ളത്, ഇത് മാതൃകയാണോ എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ആണ്. വിവാഹ ഏതെങ്കിലും ഒരു സംഖ്യയല്ല മാതൃക, റസൂലിന്റെ ആയിഷ ബീവിയുമായിട്ടുള്ള വി- വൈവാഹിക ജീവിതമാണ് മാതൃക എന്നുള്ളത് വളരെ കൃത്യമായി മനസ്സിലാക്കുക. ആ രൂപത്തിൽ പലപ്പോഴും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും പരിഗണിക്കാതെ ഒരു ഒരു സംഖ്യ ഒമ്പതാം വയസ്സ് മുതൽ ജീവിക്കാൻ ആരംഭിച്ചു, എന്തൊരു കഷ്ടമാണ് എന്ന് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ നിന്നിട്ട് ആ, പിന്നെ ആ രൂപത്തിൽ ജഡ്ജ് ചെയ്യുന്നതിൻ്റെ ആ ഒരു അർത്ഥശൂന്യത കൃത്യമായി മനസ്സിലാക്കുക എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്.
എനിക്ക് പിന്നെ ഇത് ഇപ്പം നമ്മൾ നേരത്തെ ഇട്ട മാഗസിൻ ഉണ്ടല്ലോ, അങ്ങനത്തെ സംഗതിയൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു കൂട്ടുകാരന് പിന്നെ ഇതേപോലെ പ്രവാചകന്റെ പിന്നെ ഭാര്യയുമായി ആയിഷബിയുള്ള വയസ്സൊക്കെ എങ്ങനെ പരിഹസിക്കുന്ന അല്ലെങ്കിൽ അതിനെ ഭയങ്കരമായി ആക്ഷേപിക്കുന്ന ഒരു സുഹൃത്ത്, ഒരു രണ്ട് സെലിബ്രിറ്റി പിന്നെ കപ്പ് ഒരു സെലിബ്രിറ്റിയായ ഒരു ഒരു നടൻ, ആ നാൽപ്പതിൽ അമ്പതിലേറ്റെത്തിയ ഒരു നടൻ ഇരുപത് വയസ്സ് ഇരുപത്തഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ കല്യാണം കഴിച്ചു. അപ്പോൾ ഇതേ ചങ്ങായി പിന്നെ ഷെയർ ചെയ്തിട്ടുണ്ട്, നമ്മളെ നമ്മളായി അംഗീകരിക്കുന്ന ലോകം, പുരോഗമന കേരളം, എന്ത് സുന്ദരം. അപ്പൊ ഇതാണ് നിങ്ങളൊക്കെ നടത്തുന്ന ഇത്തരം ബോഷ്കുകളുടെ പിന്നെ ലെവൽ എന്താണ്, അതിൻ്റെ ഉദ്ദേശം എന്താണ് എന്ന് വളരെ കൃത്യമായി റീഡ് ചെയ്യാൻ നമുക്ക് പറ്റും. അതിനെ അങ്ങനെ തന്നെ അഡ്രസ്സ് ചെയ്യാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും.